ഇവിടെ എപ്പോഴെങ്കിലും നല്ല തീക്ഷ്ണമായിട്ടുള്ള ലൈറ്റ് എപ്പോഴെങ്കിലും വന്നോ?
അതെ,
നല്ല തീക്ഷ്ണമായിട്ടുള്ള.
ഉണ്ട് ഉണ്ട് ഉണ്ട്. സൺ മെഡിറ്റേഷൻ അത് ഞാൻ പറയാൻ മറന്നു. സൺ മെഡിറ്റേഷൻ ഇരിക്കുമ്പോ ഇവിടെ വല്ലാത്ത പ്രശ്നങ്ങളുണ്ട്. ഈ സൺ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഇപ്പോ കുറച്ച് ഈ ഇപ്പോ ഓൾമോസ്റ്റ് ഫോർട്ടി ഫൈവ് ഡേയ്സ് ആയി എന്റേത്.
ആ
ഞാനിപ്പോ ഇത്രയും കാലം കൊണ്ട് ഈ കൃത്യമായിട്ട് നേടിയെടുത്ത ഞാനൊരു പ്ലെയിൻ ചെയറിലാണ് ഇരിക്കുന്നത്. തടി കൊണ്ടുള്ള ആംലെസ് ആംലെസ് ചെയറിലാണ് ഇരിക്കുന്നത്.
ഓക്കെ
നേരത്തെ കാല് താഴ്ത്തിയാണ് ഇരിക്കാറ്. അതിനേക്കാൾ കംഫർട്ടബിൾ ആയിട്ട് ഇപ്പൊ ഈ നാൽപ്പത്തഞ്ച് മിനിറ്റും ഒരു ആക്ഷേപവും ഇല്ലാണ്ട് എനിക്ക് ചമ്രം പടിഞ്ഞിരിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഞാനത് ചെയ്യുന്നുമുണ്ട്.
ഓക്കെ
അത് ചെയ്ത് ഈ കുറച്ചു നേരം അങ്ങോട്ട് പോയി കഴിയുമ്പം അറിയാതെ ബോഡി താഴേക്ക് പോകും, വളഞ്ഞ് മുമ്പോട്ട്
ഓക്കെ
മുമ്പോട്ട് വളഞ്ഞ് ഒരു മയക്കത്തിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് അതിനിടയ്ക്ക് ഞാൻ ഈ പോകുന്ന സമയത്തൊക്കെ ഈ ഇമേജസ് എന്റെ ബ്രെയിനിലുണ്ട്. അത് കാണുന്ന ചെറിയ ചെറുതായിട്ടുള്ള ക്ലാരിറ്റി ഇല്ലെങ്കിൽ പോലും ഇതെല്ലാം നമ്മുടെ ഇതിലുണ്ട്. അപ്പൊ നമുക്ക് ഉറങ്ങുന്നു എന്ന് പറയാനും പറ്റില്ല, എന്നാൽ ബോധമനസ്സിലും അല്ലാത്ത ഒരു അവസ്ഥയിലാണ് പോകുന്നത്. ഒരു ഇത്തിരി കഴിഞ്ഞാൽ അത് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് തിരിച്ചു വരും. തിരിച്ചു വരുമ്പോഴും സ്റ്റിൽ those things remains. ഏതാ നമ്മുടെ ഇമേജസ് will remain, അതിന് പ്രോബ്ലം ഇല്ല.
ഓക്കെ ആ ഹാ ഹാ
പക്ഷെ അത് ആ ഒരു ഒരു കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾക്ക് ഒരു ഡോക്ടറും അല്ല സ്വാമിയും അല്ലെങ്കിൽ മറ്റുള്ള നമ്മുടെ അംഗങ്ങൾ പറയണ ആ ഒരു ലെവലിലേക്ക് ഞാൻ എത്തുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ എനിക്കിപ്പോ രണ്ടു തവണയായിട്ട് ഞാൻ കണ്ട് ഈ ഇത് തീരുന്നതിന് മുമ്പ് കാണുന്ന ഒരു ഇമേജ് എന്ന് പറഞ്ഞാൽ ക്ലോസ്ഡ് ഡോർ
നമുക്ക് പരിചയമുള്ള ഏതെങ്കിലും ഡോറായിട്ടാണോ തോന്നുന്നത്, അത് ഗോൾഡൻ ഡോറാണോ?
ഗോൾഡൻ ആയില്ല. ഇന്ന് കണ്ടത് ശരിക്കും നല്ല ബ്രൗണിഷ് ആയിട്ടുള്ള ഒന്നാണ് ഇമേജസിലെ.
ഓക്കെ
ഇപ്പൊ റീസെന്റ് കാണുന്ന, നേരത്തെ ഇതിനു മുമ്പത്തെ ആദ്യകാലത്ത് ഞാൻ കണ്ടതിൽ ഞാൻ പറഞ്ഞല്ലോ കൃത്യമായിട്ടും പിന്നെ മഹാഗണപതിയെ കണ്ടു. അത് കഴിഞ്ഞ് ഈ ത്രിമൂർത്തികളെ ഒരുമിച്ച് ഞാൻ കണ്ടു. പിന്നെ ചില സമയത്ത് ഈ പിന്നെ ഭൂഗോളം ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സമയത്ത് നല്ല നല്ല പടക്കുതിരയെ കണ്ടു.
ഓക്കെ
ഇങ്ങനെ ചില നമ്മൾക്ക് സന്തോഷം തരുന്ന തരത്തിൽ എനർജറ്റിക് ആയിട്ടുള്ളത്, വളരെ ഇതായിട്ടുള്ളതല്ല, വീക്ക് ആയിട്ടൊന്നുമല്ല, വളരെ വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഇതുമാതിരിയുള്ള ചില അനിമൽസിനെയൊക്കെ കണ്ടിരുന്നു. പിന്നെ ചില ചിന്ന പിന്നെ പലപ്പോഴും കാണുന്ന വേഗ് ഇമേജസ് ആണ്. അത് നമുക്ക് ഒരു ക്ലിയർലി ഐഡന്റിഫൈ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല.
ഓക്കെ, ഉള്ളിൽ എങ്ങനെയാ നല്ല സന്തോഷാണോ ഉള്ളത്?
ഉള്ളിൽ I am happy, I am smart and happy. എനിക്ക് അതിൽ ഒരു ഒരു ആക്ഷേപവുമില്ല. ഒരു കാരണവശാൽ ഇപ്പം ഞാൻ നേരത്തെ ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ ചൂടാകും എന്നൊക്കെ എന്റെ ഭാര്യയൊക്കെ എന്നെ കംപ്ലൈന്റ് ഒക്കെ പറയാറുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ അതൊക്കെ മാറ്റി, ഇപ്പൊ അതെല്ലാം ഒന്നുമില്ല. അതൊക്കെ ഞാൻ എനിക്ക് തന്നെ അറിയാം. ഞാൻ കൺട്രോൾ കൺട്രോൾ അല്ല, എനിക്ക് അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് ഞാൻ പോകുന്നില്ല എന്ന് എനിക്കറിയാം.
ഉള്ളിലേക്ക് വേറെ ചിന്തകളൊന്നും അനാവശ്യമായിട്ട് വന്നില്ല, സ്വസ്ഥമായി.
സ്വസ്ഥമാണ്, സ്വസ്ഥമാണ്, തീർച്ചയായിട്ടും സ്വസ്ഥമാണ്. അതിനൊന്നും യാതൊരു സംശയമില്ല. സ്വസ്ഥമാണ്, I am present, എനിക്ക് ഹാപ്പിയാണ്, അതിൽ സംശയമൊന്നുമില്ല.
ഓക്കെ ഓക്കെ, നമ്മൾ ഈ ഉറങ്ങിപ്പോണ
ഒരു അവാച്യമായിട്ടുള്ള ആനന്ദം.
എന്തോ
ഇല്ലില്ല, പറഞ്ഞോ പറഞ്ഞോ. പൂർണ്ണമായിട്ടുള്ള ആനന്ദം.
അല്ല, അവാച്യമായിട്ടൊരു ആനന്ദാനുഭൂതി എന്നുള്ള ഒരു ഭാഗത്തിലേക്ക് പോകണില്ലെങ്കിൽ പോലും in mind and I I am happy.
Okay,
അങ്ങനെയുള്ള യാതൊരു രാഗദ്വേഷങ്ങളും ആരോടും എനിക്ക് തോന്നണില്ല. ഈ മറ്റുള്ളവർക്ക് പിന്നെ അസൂയ കുശുമ്പ് എന്നുള്ള അതൊന്നും ഒന്നുമില്ല, നേരത്തെ ഇല്ല, ഇപ്പോഴത് ഒട്ടുമില്ല. അങ്ങനെയുള്ളൊക്കെ കാര്യത്തിൽ വളരെയധികം സന്തോഷവാനാണ്.
അത് നല്ല അത് നല്ല കാര്യം. ഇപ്പൊ ഈ ഉറങ്ങി പോണതിന്റെ കാരണം എന്താന്നാണ് നമുക്ക് അറിയേണ്ടത് അല്ലെ?
അതെ അതെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ പിന്നെ സിംബോളിക്കും നമ്മളുടെ ഞങ്ങളെ ഞാൻ ആ പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു സബ്ജക്റ്റിന്റെ വിഷയം കൂടെ കൊണ്ട് അതിനെ നമ്മൾ ശകുനങ്ങളായിട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ ക്ലോസ്ഡ് ഡോർ കാണുമ്പോൾ എനിക്കൊരു ഭയം, മനസ്സിലൊരു ആദ്യം വിഷമമൊക്കെ, നമ്മളെ ഇതങ്ങോട്ട് പ്രൊഹിബിറ്റ് ചെയ്യുകയാണോ പ്രിവെന്റ് ചെയ്യുകയാണോ, don't go further എന്നുള്ള ഒരു അങ്ങനെ വല്ല ഒരു ഇത് വല്ലതും തരുന്നുണ്ടോ എന്നൊക്കെ ഒരു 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 അതൊരു അൺവാണ്ടഡ് തിങ്കിങ്.
ഇതെന്താന്ന് ചോദിച്ചാൽ ഇല്ല, നേരത്തെ പറഞ്ഞിട്ടില്ലേ അഞ്ച് സൂക്ഷ്മ ശരീരങ്ങളും അഞ്ച് ടൈപ്പിലുള്ള പ്രാണനുകളെ പറ്റിയിട്ടും. ഈ പ്രാണഗതിയില് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് സൂക്ഷ്മ ശരീരത്തിന്റെയും ഡിഫറെന്റ് ഡിഫറെന്റ് ടൈപ്പിലുള്ള വാൽവുകളുണ്ട്. ആ വാൽവിന്റെ ഓപ്പറേഷൻ പ്രോപ്പർ ആണെങ്കിൽ മാത്രമേ എനർജി ഫ്ലോ കറക്റ്റ് ആയിട്ട് നടക്കുള്ളൂ. ഇപ്പൊ ഏതെങ്കിലും ഒരു വാൽവിന്റെ ഓപ്പറേഷൻ ശരിയല്ലാതെ വരുമോ, അല്ലെങ്കിൽ ഇതൊക്കെ കർമ്മഫലവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നു. എവിടെയാണോ നമ്മുടെ ബ്ലോക്ക് വരുന്നത് അവിടെ നിന്ന് അതിനെ ബൈപ്പാസ് ചെയ്ത് വേറെ വഴിയിലൂടെ തിരിച്ചുവിടും. അപ്പൊ സോ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ആ എനർജി ലിങ്ക് കട്ടാവുക ചെയ്യണത്. അപ്പൊ ആ കുറച്ച് നേരത്തേക്ക് ലിങ്ക് കട്ടാവുമ്പോൾ നമ്മളുടെ തല ഒന്നിങ്ങനെ ഒടിഞ്ഞു പോരും. അത് ആ ബ്ലോക്ക് അങ്ങ് മാറിക്കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഇങ്ങനെ നിവർത്തി തന്നെ ഇരിക്കും. ഫോർട്ടി ഫൈവ് മിനിറ്റ് നമ്മളുടെ ബോഡി അനങ്ങുകയില്ല, അതുപോലെ തന്നെ ഇരിക്കും. ഒരിക്കലും തടസ്സമായിട്ടൊന്നും കാണണ്ട. നമ്മൾ ഉറങ്ങിപ്പോണതിന് കാരണം എന്താന്ന് വെച്ചാൽ ശരിക്കും സൺ മെഡിറ്റേഷൻ എടുത്താൽ മൂൺ മെഡിറ്റേഷൻ എടുക്കണം എന്നുള്ളത് അതിന്റെ നിയമത്തിൽപ്പെട്ടതാണ്. നമ്മളിലേക്ക് ഇമ്മ്യൂണിറ്റി വന്നാൽ മാത്രമേ ആ ഇമ്മ്യൂണിറ്റിയുടെ പ്രവർത്തനം കൊണ്ട് നമ്മളുടെ മൈൻഡിന്റെ പവറും ഈ പറയുന്ന ബോഡി ബാലൻസിങ്ങും എല്ലാം കറക്റ്റ് ആയിട്ട് വന്നാൽ മാത്രമേ സൺ മെഡിറ്റേഷനിൽ ഈ പ്രോപ്പർ ആയിട്ട് നമ്മൾ ഉറക്കം തൂങ്ങാതിരിക്കുള്ളൂ. തല എങ്ങനെയല്ലേ പോണത്, നമ്മുടെ ഈ രീതിയിലേക്കല്ലേ പോണത്?
അതെ, അത് തന്നെ, അങ്ങനെ തന്നെ, അതേ അതെ, സെയിം വേ സെയിം.
അങ്ങനെ പോകാനുള്ളതിന്റെ കാരണം അതാണ്.
അതുപോലെ ചില സമയത്ത് അല്ല, വേറെ ചില സമയത്ത് നമ്മളിങ്ങനെ ഇരിക്കുമ്പോ അറിയാതിരിക്കുമ്പോ ഇങ്ങനെ ബോഡി ചെറുതായിട്ട് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തോണ്ടിരിക്കുന്നതായിട്ട് തോന്നുന്നു.
യെസ്, അത് നല്ല സിംറ്റം ആണ്. കാരണം ബോഡി ആ ബോഡി ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യണത് എനർജി കറക്റ്റ് ആയിട്ട് പാസ് ചെയ്യണതിന്റെ ലക്ഷണമാണ്.
ഇങ്ങനെ. ഓ ശരി ശരി ശരി.
അത് വളരെ നല്ലതാണ്. കാരണം അത് നമ്മുടെ ഉള്ളിൽ കൂടെ എനർജി പാസ് ചെയ്യണതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനെ അനങ്ങണത്. അത് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ലക്ഷണം വേറെയാണ്.
ആ അല്ല, അങ്ങനെയല്ല, പിന്നെ പിന്നെ ഫോർവേഡ് ആൻഡ് ബാക്ക്വേർഡ് ആണ്.
അപ്പൊ ഇത് ഇത് വളരെ നല്ലതാ, ഒരു കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് അത് വിഷമിക്കണ്ട. അപ്പൊ ഏതോ ഒരു മൂമെന്റില് ഈ പറയുന്ന ഇപ്പൊ കുറെ ദിവസങ്ങളായിട്ട് മൂണിനെ കിട്ടാറില്ല. ശശിയേട്ടൻ പറഞ്ഞത് ഇടയ്ക്ക് കോവിഡിന് ഇഞ്ചക്ഷൻ എടുത്തു എന്നല്ലേ പറഞ്ഞു?
അതെ, ഇടയ്ക്ക് എടുത്തിരുന്നു എടുത്തിരുന്നു.
ആ അതിനുശേഷം ഇപ്പൊ കുറച്ച് റെസ്റ്റ്
അന്ന് ഞാൻ മുടങ്ങാണ്ട്
ആ അതാ പറ്റിയത്, കുഴപ്പമില്ല. ഈ അതെങ്ങനെയാണെങ്കിലും നമ്മുടെ ആന്റിബോഡി വരണം, നമ്മുടെ ബോഡിയിൽ വരണം. ആ സമയത്ത് ശരിക്കും meditation ചെയ്യാൻ പാടില്ലായിരുന്നു, പക്ഷെ കുഴപ്പമില്ല.
ഓക്കെ
ഇപ്പൊ നമ്മൾ ഇനി ഈ ഒരു മൂന്നാല് ദിവസത്തോടെ കഴിയുമ്പോഴേക്കും നമുക്ക് മൂൺ നന്നായിട്ട് കിട്ടുന്ന ദിവസം വരും. അപ്പൊ നമ്മൾ ആ മൂൺ meditation എടുത്തു കഴിയുമ്പോൾ നമ്മളുടെ വീണ്ടും ആ പഴയ ഈ പറയുന്ന പ്രാണഗതിയിലൊക്കെ മാറ്റം വരും, എല്ലാ വാൽവൊക്കെ വീണ്ടും ഓപ്പറേഷൻ ക്ലിയർ ആവും. നമ്മൾ സൺ മെഡിറ്റേഷനിലേക്ക് നമുക്കിങ്ങനെ പ്രോപ്പറായിട്ട് വീണ്ടും നല്ല ഭംഗിയായിട്ട് ഇരിക്കാൻ പറ്റും.
ഓക്കെ,
ആ ഉറ ഇങ്ങനെ തൂങ്ങിപ്പോണ അവസ്ഥയൊക്കെ മാറി.
ആ ശരി.
വേറെ എന്തെങ്കിലും റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും
ഇനിയിപ്പോ വെളുപ്പിനെ ഒരു സമയത്താണ്, അല്ല വെളുപ്പിനെ ഒരു സമയത്താണ് ഇപ്പൊ സപ്പോസ് നമ്മൾ നോർമലി ഞാൻ നാല് മണിക്ക് എഴുന്നേക്കുന്ന ആളാണ്.
ഏഹ്
ഇപ്പൊ നാല് മണിക്ക് എഴുന്നേക്കുന്ന ആ സമയത്താണ് നമുക്ക് ചന്ദ്രനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് മൂൺ meditation ഇരിക്കാൻ പറ്റുമോ?
ഇല്ല, അത് ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം ശരിക്കും നമ്മുടെ ശാസ്ത്രം നമ്മുടെ ഇത് പറയുന്ന അനുസരിച്ച് രാവിലെ സൺ meditation എടുക്കണം. അത് കഴിഞ്ഞാൽ ഹോൾ ഡേ നമ്മൾ അതുപോലെ റൺ ചെയ്യും. നമ്മൾ രാവിലെ അതെന്താ അങ്ങനെ പറയാൻ കാര്യം എന്ന് വെച്ചാൽ മോർണിംഗിൽ സൂര്യൻ ഉദിച്ചാൽ നമ്മളുടെ ഈ നോസ്റ്റിലൂടെയാണ് പ്രാണഗതി ഉള്ളിലേക്ക് പോണത്. റൈറ്റ് ബ്രെയിൻ ആണ് സൂര്യന്റെ. അത് നമ്മുടെ അകത്ത് പ്രവേശിച്ചാൽ പിന്നെ നമ്മളുടെ പ്രാണഗതിയിൽ ഈ അപാനൻ, ഉദാനൻ, വ്യാനൻ ഈ പറയുന്ന എല്ലാ പ്രാണഗതിയിലും മാറ്റം വന്നിട്ട് നമ്മളുടെ ശരീരം മൊത്തം അഞ്ച് സൂക്ഷ്മ ശരീരങ്ങളിലും എനർജി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവൻ തയ്യാറെടുത്തു കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ അവൻ ആ ഹോൾ ഡേ ഭയങ്കര എനർജി ആയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. നമ്മൾ ഈവനിങ്ങിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അത്താഴം കഴിക്കണം എന്നുള്ളത് നമുക്കറിയാലോ. ആ ഈവനിങ് meditation എടുക്കുന്ന സമയത്ത് നമ്മുടെ സൂക്ഷ്മ ശരീര ഓക്കെ നമ്മുടെ സൂക്ഷ്മ ശരീരത്തില് ഈ ഇമ്മ്യൂണിറ്റി വന്നിട്ട് കളക്ട് ചെയ്തിരിക്കും.
അത് ചെയ്യുന്നുണ്ട്, അങ്ങനെ തന്നെയാണ്.
എന്നിട്ട് നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് ഇവന്റെ പ്രവർത്തനം മുഴുവൻ നടക്കുന്നത്. നമ്മൾ നേരെ മറിച്ച് രാവിലെയാണ് മൂൺ meditation എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറക്കമില്ല. നമ്മൾ പിന്നെ നേരെ പോയി സണ്ണിന്റെ മുന്നിലായിരിക്കുന്നത്.
ആ പിന്നെ കറക്റ്റ് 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 റൈറ്റ്, മനസ്സിലായി മനസ്സിലായി.
അപ്പൊ മൂൺ meditation എടുത്താൽ ഉറങ്ങണം എന്നുള്ളത് ഇതിന്റെ നിർബന്ധ ഭാഗമാണ്. ചേട്ടൻ എപ്പോഴെങ്കിലും പണ്ട് കൈകാല് മുട്ടുവേദന അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ? സന്ധിവേദനയോ വ്യസനോ വിഷമങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഞാന് ഞാനൊരു സിവിയർ ആർത്രൈറ്റിക് പേഷ്യന്റ് ആയിരുന്നു.
ഓക്കെ, ഇനി നമുക്ക് വേറെ ഇതുമായിട്ട് റിലേറ്റ് വേറെ സംശയമൊന്നും ഇല്ലല്ലോ അല്ലേ?
എനിക്കിതേ ഉണ്ടായിരുന്നുള്ളൂ പേടി. ഞാൻ ഈ കാണുമ്പോ ഈ ഡോറ് കാണുമ്പം എനിക്ക് നമ്മളോട് അവിടെ നിന്നോ നീ ഇനി വരണ്ടെന്നുള്ള ഒരു ഒരു അങ്ങനെ വല്ല ഒരു ദുസ്സൂചന വല്ലതും ആണോ നമുക്ക് തരുന്നത്?
ഇല്ല, അങ്ങനെ ഒരു സംശയവും വേണ്ട.
ആ ഒരു ഭയം ഇന്ന് രാവിലെ മുതലുണ്ടായിരുന്നു.
ഒരു ക്വസ്റ്റിനോടും ചോദിക്കട്ടെ, ചേട്ടൻ സാധാരണ രാവിലെ സൺ meditation ഇരിക്കാറുള്ള ടൈം എപ്പോഴാ?
ഒരു മോസ്റ്റ്ലി ബൈ ഏഴേ കാലിന് മുമ്പിരിക്കും.
അതെ അല്ലേ? ഇവിടെ എപ്പോഴെങ്കിലും നല്ല തീക്ഷ്ണമായിട്ടുള്ള ലൈറ്റ് എപ്പോഴെങ്കിലും വന്നോ?
അതെ,
നല്ല തീക്ഷ്ണമായിട്ടുള്ള.
ഉണ്ട് ഉണ്ട് ഉണ്ട്. സൺ മെഡിറ്റേഷൻ അതേ പറയാൻ മറന്നു. സൺ meditation ഇരിക്കുമ്പോ ഇവിടെ വല്ലാത്ത പ്രശ്നങ്ങളുണ്ട് ഈ നെറ്റിയും തലയായിട്ട്, പ്രത്യേകിച്ചും ഭ്രൂമധ്യത്തിൽ ഉണ്ട് വെരി സിവിയർ ആയിട്ടുള്ള എന്തൊക്കെയോ ഈ വല്ലാത്ത പ്രഷറും ഒരു ഇതുമായിട്ട് തോന്നും നമുക്കവിടെ.
ഓ അല്ലേ? ആ, അങ്ങോട്ട് ഓപ്പൺ ആയില്ല, ഇവിടെ ഓപ്പൺ ആയിട്ടില്ല.
ഇല്ല ഇല്ല, ഓപ്പൺ ആയിട്ട് തോന്നി.
നമ്മൾ ആ ഇഞ്ചക്ഷൻ ഒക്കെ എടുത്ത് പിന്നെ ഈ ആന്റിബോഡി ഒക്കെ ബോഡി കയറിയില്ല, അതിന്റെ ഒക്കെ ഒരു ഭാഗമാണ്.
ഓക്കെ, ആ ശരി ശരി. ഓക്കെ, അതെനിക്ക് അബദ്ധം പറ്റിയതാ. അന്ന് ആരും ഈ ഇതിനെ കുറിച്ചിട്ടൊരു സംസാരം ഉണ്ടായില്ല. ഈ പിന്നെ എനിക്ക് അന്ന് ആ സ്വാമിയുടെ അടുത്ത് ചോദിക്കാനും തോന്നി.
സാരമില്ല, ഏതായാലും താമസിച്ചൊന്നും ദൂഷ്യമൊന്നുമില്ല.
ഒന്നും നമ്മൾക്ക് ഓരോന്ന് അല്ല, നമ്മൾക്ക് ഓരോന്ന് ഡിസ്റ്റൈൻഡ് ആണ്. അപ്പൊ അതനുസരിച്ചുള്ള സമയത്തെ ചോദ്യം പറച്ചിലൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ അതന്നെ അത് തന്നെ. ഒന്ന് വളരെ സന്തോഷം.
വളരെ സന്തോഷം എനിക്ക് എന്റെ ആ ആ മനസ്സിലെ ഒരു വിഷമം ഒന്ന് മാറിക്കിട്ടിയതില് മാറ്റി തന്നതില് അങ്ങേയറ്റം സന്തോഷം.
അയ്യോ
ഇതെല്ലാം ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് ഫോളോ ചെയ്യുന്നതായിരിക്കും, യാതൊരു ആക്ഷേപവും ഇല്ലാണ്ട്.
ശരി, സന്തോഷം. ഓക്കെ എന്നാ ശരി.
ശരി.